സ്ത്രീ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ മുഖ്യധാരയിലേക്കത്തിക്കാൻ മഹിളാ മോർച്ചയ്ക്ക് കഴിയണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. മഹിളാ മോർച്ചയുടെ അംഗത്വ ക്യാമ്പയിനും ശില്പശാലയും സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വർഷങ്ങളോളം പൂഴ്ത്തിവെച്ചതും ചില ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കാതിരിക്കുന്നതും സർക്കാരിനും സിപിഎമ്മിനും വേണ്ട ചിലരെ രക്ഷിക്കാനാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. സ്ത്രീ സുരക്ഷയുടെ പേരിൽ അധികാരത്തിൽ വന്ന സർക്കാർ സ്ത്രീകളെ വേട്ടയാടുകയാണ്. സർക്കാരിന്റെ സ്ത്രീപക്ഷ വിരുദ്ധതയെ തുറന്നു കാണിക്കാൻ മഹിളാ മോർച്ചയ്ക്ക് കഴിയണമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
രാജ്യത്തെ എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെ ഒരേ സമയത്ത് മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്തി ജനസംഘത്തിന്റെ കാലം മുതൽ നമ്മൾ നമ്മുടെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകും. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഒരു വാക്കിൽ നമുക്ക് എല്ലാവർക്കും ഉത്തരം പറയാൻ കഴിയും, ഭാരതീയ ജനതാ പാർട്ടി. 2014-ലെ നമ്മുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനോട് കൂടിയിട്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാറുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് പറയാറുണ്ട്, പാർട്ടി വിത്ത് എ ഡിഫറൻസ്. അതിന്റെ പ്രവർത്തന ശൈലി, ദൈനംദിന പ്രവർത്തനം, അത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലായാലും ശരി, നമ്മുടെ മറ്റ് സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലായാലും ശരി, ഏറ്റവും പുതിയ ആധുനികമായിട്ടുള്ള ടെക്നോളജികൾ പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രചരണ രംഗത്തും എല്ലാം കൊണ്ടുവരുന്ന കാര്യത്തിലായാലും ശരി, ഭാരതീയ ജനതാ പാർട്ടി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാ കാലത്തും മാത്രമല്ല, അത് ഈ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൽ മാത്രമല്ല, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വലിയൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കി.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത അധ്യക്ഷയായി. സ്മിത മേനോൻ, നിഷദ രാജു, സിനി മനോജ്, അഡ്വക്കേറ്റ് രൂപ, സത്യഭാമ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.